ടെക്നോളജി കമ്പനികൾക്ക് വൻ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. എച്ച് വൺ ബി വിസ അപേക്ഷാ ഫീസ് വളരെയധികം വർദ്ധിപ്പിച്ച് ട്രംപ് ഇപ്പോഴത്തെ അപേക്ഷാ ഫീസ് ഒരു ലക്ഷം ഡോളറായി അദ്ദേഹം ഉയർത്തിയിരിക്കുന്നു. എച്ച് വൺ ബി പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു ടെമ്പററി വർക്ക് പെർമിറ്റ് സിസ്റ്റമാണ് യു എസിന്റെ. അതായത് ഏതെങ്കിലും ടെക്നോളജി ഫേംസ് അല്ലെങ്കിൽ ഏത് കമ്പനികൾക്കായാലും പുറത്തുനിന്ന്, ഓവർസീസിൽ നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യണമെങ്കിൽ അതിനുവേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിസ പ്രോഗ്രാമാണ് എച്ച് വൺ ബി വിസ. ഇതിന് നേരത്തെ ചാർജ് ചെയ്തുകൊണ്ടിരുന്നത് ആയിരത്തി എഴുന്നൂറ് ഡോളർ മുതൽ നാലായിരത്തി അഞ്ഞൂറ് ഡോളർ വരെയായിരുന്നു. അതാണ് ഇപ്പോൾ കുത്തനെ ഉയർത്തി ഒരു ലക്ഷം ഡോളർ ആക്കിയിരിക്കുന്നത്. ഇത് ടെക്നോളജി കമ്പനികൾക്ക് എല്ലാം തന്നെ വളരെ വലിയൊരു തിരിച്ചടിയാണ്. എന്നാൽ ഇപ്പോൾ മെറ്റായും മൈക്രോസോഫ്റ്റും ഒക്കെ അവരുടെ എച്ച് വൺ ബി വിസ ഉള്ള എംപ്ലോയീസിനോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ അടുത്ത പതിനാല് ദിവസത്തേക്ക് കൺട്രി രാജ്യം വിട്ടുപോകരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇപ്പോഴുള്ള എച്ച് വൺ ബി വിസ ഹോൾഡേഴ്സിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നത്. അമേരിക്കയിലുള്ള ടെക് കമ്പനീസ് അവിടെയുള്ള എംപ്ലോയീസിനെ തന്നെ, അമേരിക്കൻസിനെ തന്നെ ജോലികൾക്ക് വേണ്ടി ഹയർ ചെയ്യണം എന്ന ഒരു ഉദ്ദേശത്തിലാണ് ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിൽ കുത്തനെ ഉയർത്തിയിരിക്കുന്നത്.